തീരുവ വെട്ടിച്ച് Bhutan ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തിയ ആഡംബര കാറുകൾ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ നംഖോർ കേസുമായി ബന്ധപ്പെട്ട് പ്രമുഖ നടൻ ദുൽഖർ സൽമാനെതിരെ Customs കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. അടുത്തിടെ നടന്ന പരിശോധനയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത Land Cruiser കാറിനെ കുറിച്ചാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നത്. വാഹനം മറ്റൊരാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും അതിന്റെ ഫിറ്റ്നസ് രേഖകളിൽ ചില ദുരൂഹതകൾ ഉണ്ടെന്നുമാണ് Customs കണ്ടെത്തൽ. നികുതി വെട്ടിച്ച് അനധികൃതമായി രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുവന്ന വാഹനങ്ങൾ പിടികൂടുന്നതിനായി Customs നടത്തുന്ന ഓപ്പറേഷനാണ് നംഖോർ. Bhutan ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ ഇത്തരം വാഹനങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. ഈ വാഹനങ്ങൾ ഉപയോഗിച്ചവരിൽ പ്രമുഖ സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഉണ്ടെന്നുള്ള സൂചനകൾ തുടക്കത്തിൽ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ അന്വേഷണത്തിലാണ് നടൻ ദുൽഖർ സൽമാൻ നാല് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയത്. ഇതിലൊരു Land Cruiser കാർ Customs ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുക്കുകയായിരുന്നു. വാഹനം ഉപയോഗിക്കുന്നതിൽ സംശയങ്ങളുണ്ടെങ്കിലും ഈ വാഹനങ്ങൾ വാങ്ങിയ വ്യക്തികളാണ് ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ളവർ. അതിനാൽ ഈ വാഹനങ്ങൾ നിയമപരമായ ഉടമകൾക്ക് തന്നെ വിട്ടുകൊടുക്കാൻ Customs തീരുമാനിച്ചതായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി Customs യാതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. പിടിച്ചെടുത്ത വാഹനങ്ങൾ വിട്ടു നൽകിയാൽ പോലും കേസുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണങ്ങൾ തുടരുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചനകൾ. ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത Land Cruiser കാറാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ പ്രധാന ശ്രദ്ധ കേന്ദ്രമായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയതും ഇരുപത്തിയെട്ട് വർഷത്തിലേറെ പഴക്കമുള്ളതുമായ ഈ കാറിന്റെ ഫിറ്റ്നസ് രേഖകളിലാണ് Customs സംശയം പ്രകടിപ്പിക്കുന്നത്. സാധാരണയായി പഴയ വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് കർശനമായ പരിശോധനകൾ ആവശ്യമാണ്. എന്നാൽ ഈ വാഹനം മറ്റൊരാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും രേഖകൾ കൃത്യമായി നിർമ്മിച്ചതാണോ എന്നും Customs അന്വേഷിക്കുന്നുണ്ട്. ഇത്തരം വാഹനങ്ങൾ വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ഉയർന്ന നികുതി നൽകേണ്ടതുണ്ട്. ഈ നികുതി വെട്ടിക്കുന്നതിനായി ചില വ്യാജരേഖകൾ ഉണ്ടാക്കി വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവരാറുമുണ്ട്. Bhutan ഇൽ നിന്നുള്ള വാഹനങ്ങൾക്ക് നികുതി ഇളവുകൾ ഉള്ളതിനാൽ ഈ വഴി ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇങ്ങനെയുള്ള വാഹനങ്ങൾ കുറഞ്ഞ വിലക്ക് വിൽക്കുകയും ഇതറിയാതെ ആളുകൾ വാങ്ങുകയും ചെയ്യുന്ന പ്രവണതയും വർദ്ധിച്ചു വരുന്നു. ഈ തട്ടിപ്പിന്റെ ഒരു ഇരയാകാൻ സാധ്യതയുണ്ടോ എന്നും Customs പരിശോധിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നടൻ ദുൽഖർ സൽമാൻ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ അനുസരിച്ച് വാഹനം തന്റെ പേരിലല്ല രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും താൻ വാഹനം വാങ്ങി ഉപയോഗിക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കാനും സാധ്യതയുണ്ട്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനായി താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ഈ വിഷയത്തിൽ കസ്റ്റംസുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ടെന്നും സൂചനയുണ്ട്. ഒരു പൗരൻ എന്ന നിലയിൽ നിയമത്തെ മാനിക്കുന്ന ഒരാളാണ് താനെന്നും ഈ വിഷയത്തിൽ പൂർണ്ണമായ സത്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. നികുതി വെട്ടിച്ച് വാഹനം കടത്തിക്കൊണ്ടുവരുന്നത് വലിയ കുറ്റകൃത്യമാണ്. ഇത് വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിക്കുന്നതിനും തുല്യമാണ്. ഈ കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും കസ്റ്റംസിന് അധികാരമുണ്ട്. പിടിച്ചെടുത്ത വാഹനങ്ങൾ പിന്നീട് കണ്ടുകെട്ടാനും സാധ്യതയുണ്ട്. വാഹനത്തിന്റെ യഥാർത്ഥ ഉടമയെ ആരെന്നതിനെ കുറിച്ചും വാഹനത്തിന്റെ രേഖകൾ വ്യാജമാണോ എന്നും Customs ഇപ്പോഴും അന്വേഷിക്കുന്നു.
ഇതിൽ എന്തെങ്കിലും നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ അത് കൂടുതൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത കാറുമായി ബന്ധപ്പെട്ട അന്വേഷണം മറ്റു പല മേഖലകളിലേക്കും വ്യാപിപ്പിക്കാനും Customs തീരുമാനിച്ചു. വാഹനത്തിന്റെ യഥാർത്ഥ ഉടമ ആരാണ്, എങ്ങനെയാണ് ഈ വാഹനം ഇന്ത്യയിലേക്ക് എത്തിയത്, ആരാണ് ഇതിനെ സഹായിച്ചത് തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അവസാനമായി, ഈ കേസിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാകുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ നികുതി വെട്ടിക്കുന്നതിനെതിരെയുള്ള ശക്തമായ നടപടി ഇതിന് കാരണമാവുന്നുണ്ട്. സാധാരണക്കാർക്ക് മാത്രമല്ല, സമൂഹത്തിലെ ഉന്നതർക്കും നിയമം ബാധകമാണെന്ന് തെളിയിക്കുന്ന ഒരു കേസ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങൾ പുറത്തു വരുമെന്നും പ്രതീക്ഷിക്കാം.